നമസ്കാരം. പോലീസിനെയും നാട്ടുകാരെയും വലച്ച് സംസ്ഥാനത്തെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ വ്യാജ ബോംബ് ഭീഷണി തുടരുമ്പോൾ വലയുന്നത് കേരള പോലീസാണ്. ഇന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും ഇമെയിൽ ബോംബ് ഭീഷണി എത്തി. കൂടാതെ വഴുതക്കാടുള്ള ട്രാൻസ്പോർട്ട് ഓഫീസിലും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൗസിലും രാജ്ഭവനിലും ഒരേ സമയം തന്നെ വ്യാജ ബോംബ് സന്ദേശം എത്തി. അതിൽ രണ്ടരയോടുകൂടി ബോംബ് പൊട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സന്ദേശം അയക്കുന്നത് ഡാർക്ക് നെറ്റിലെ വ്യാജ മെയിൽ I ഡിയിൽ നിന്നെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നര മാസമായി സംസ്ഥാനത്തെമ്പാടും വ്യാജ ഭീഷണി സന്ദേശമായിട്ടും ഉറവിടം കണ്ടെത്താൻ കേരള പോലീസിന് കഴിയുന്നില്ല. ഇത് വിഴിഞ്ഞം പദ്ധതിയുടെ കമ്മീഷനെ അടക്കം ബാധിക്കുമോ എന്ന ആശങ്ക പോലീസിനുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മെയ് രണ്ടിന് നടക്കുന്ന ഈ ഉദ്ഘാടനത്തെ ലക്ഷ്യമിട്ട് വ്യാജ സന്ദേശം എത്തിയാൽ എല്ലാം അവതാളത്തിലാകും. സുരക്ഷാ പരിശോധനകൾ അനിവാര്യമായി മാറുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ പത്തിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു മണിക്കൂറിനുള്ളിൽ ബോംബ് പൊട്ടുമെന്ന സന്ദേശം എത്തിയിരുന്നു. പോലീസും സി ഐ എസ് എഫും എല്ലാം അരിച്ചു പറക്കിയിട്ടും ബോംബിന്റെ പൊടി പോലും പോയിട്ടൊരു പൊട്ടാസ് പോലും അവിടെ കണ്ടില്ല. വിമാനത്താവളത്തിലെ ഭീഷണി കഴിഞ്ഞപ്പോൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഭീഷണിയെത്തി. മൂന്ന് മണിക്കൂറിൽ ബോംബ് പൊട്ടുമെന്ന് അടുത്ത ഭീഷണി. അവിടെയും അരിച്ചു പറക്കി, ഒന്നും കണ്ടില്ല. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, വീട്, പിന്നെ രാജ്ഭവൻ, അങ്ങനെയാണ് ഭീഷണി എത്തിയത്. ഒരിടത്തും ഒന്നും കിട്ടിയില്ല. പക്ഷേ പരിശോധന അനിവാര്യമാണ്. കാരണം ഇതെല്ലാം വ്യാജ ബോംബ് ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസോ ബോംബ് സ്ക്വാഡോ അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡോ പരിശോധന ഒന്നും നടത്താതെ ഇരുന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ കേരള പോലീസ് ഉൾപ്പെടെയുള്ള ലോ ആൻഡ് ഓർഡർ സംവിധാനം തന്നെ അതിനുള്ള ഒരു ഉത്തരം പറയേണ്ടി വരും. ഇതുപോലെ വിഴിഞ്ഞം ഉദ്ഘാടന ദിവസം അതുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ സന്ദേശം എത്തിയാൽ എല്ലാം പ്രതിസന്ധിയിലാവും. നമ്മുടെ കേരള പോലീസ് മൊത്തത്തിൽ വെള്ളം കുടിക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഭീഷണി വ്യാജമാണെന്ന് ഉറപ്പിക്കും വരെ പ്രധാനമന്ത്രിയെ പോലും അങ്ങോട്ടേക്ക് പറഞ്ഞുവിടാനും കഴിയില്ല. ഈ സാഹചര്യത്തിൽ വ്യാജ ഇമെയിൽ സന്ദേശം ഉറവിടം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്ത് വരാനിരിക്കെ അടിക്കടി ഉണ്ടാകുന്ന വ്യാജ ബോംബ് ഭീഷണി കേന്ദ്ര ഏജൻസികളും ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് പോലീസ്. സന്ദേശങ്ങൾ വരുന്ന ഇമെയിൽ ഉറവിടങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത് കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസിന് അതൃപ്തിയുണ്ട്. വിഴിഞ്ഞം പോർട്ട് രാജ്യത്തിന് സമർപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികളും ഉറവിടം പരിശോധനയിൽ സജീവമാകും. രണ്ടാഴ്ചക്കിടെ തിരുവനന്തപുരത്ത് മാത്രം പതിനഞ്ച് തവണ വ്യാജ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കേന്ദ്രങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന ബോംബ് ഭീഷണികൾ ടെസ്റ്റ് ഡോസ് ആണോ എന്ന സംശയമുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസുകൾ വ്യാപകമായ നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
ഇതിനിടെയാണ് ബോംബ് ഭീഷണി കേരളത്തിൽ ഉണ്ടാകുന്നത്. ഇമെയിൽ സന്ദേശങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് സൈബർ പോലീസിന്റെ വീഴ്ചയായാണ് വിലയിരുത്തുന്നത്. പോലീസിലെ ടെക്നിക്കൽ സൈബർ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പ്രത്യേക സംഘത്തെ രൂപീകരിക്കാനാണ് തീരുമാനം. രണ്ട് മാസമായി സംസ്ഥാനത്ത് ബോംബ് ഭീഷണി അല്ലാത്ത ദിവസമില്ല. കളക്ടറേറ്റ്, കോടതി, റെയിൽവേ സ്റ്റേഷൻ, ഹോട്ടലുകൾ തുടങ്ങി ഷോപ്പിംഗ് മാളുകളടക്കം ആളുകൾ കൂടുന്ന സ്ഥലത്തെല്ലാം ബോംബ് ഭീഷണി സന്ദേശം എത്തുന്നുണ്ട്. ബോംബ് തിരയാൻ പോയവരെ തിരുവനന്തപുരം കളക്ടറേറ്റിലെ കടന്നൽ ഓടിച്ചിട്ട് കുത്തുകയാണ് ഉണ്ടായത്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും സന്ദേശങ്ങളിലുണ്ട്. ഡാർക്ക് വെബ് വഴി രൂപീകരിച്ച ഇമെയിൽ I D ആയതിനാൽ കണ്ടെത്താനാകുന്നില്ല എന്നതാണ് പോലീസ് പറയുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട മൈക്രോസോഫ്റ്റിനോട് വിവരങ്ങൾ തേടി കത്തയച്ചിട്ടുണ്ട് കേരള പോലീസ്. ഭീഷണി വ്യാജമെന്നറിയാമെങ്കിലും ബോംബായതിനാൽ പരിശോധിക്കാതിരിക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് പോലീസിന്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ വിവിധ കളക്ടറേറ്റുകളിൽ ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയിരുന്നുവെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, കോട്ടയം കളക്ടറേറ്റുകളിലാണ് ഭീഷണി സന്ദേശം എത്തിയത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തിലെ ഹോട്ടലുകളിൽ ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരുന്നു. തിരുവനന്തപുരത്തെ ഹിൽട്ടൺ ഗാർഡൻ ഹോട്ടലിലും ആക്കുളത്തെ ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലുമാണ് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ഹോട്ടലിൽ അധികൃതരാണ് സന്ദേശ വിവരം പോലീസിനെ അറിയിച്ചത്. തമ്പാനൂരിലെ സ്വകാര്യ ഹോട്ടലിന്റെ മെയിലിലേക്കാണ് സെക്രട്ടേറിയറ്റിന് സമീപത്തുള്ള ഹോട്ടലിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന സന്ദേശം എത്തിയത്. ഹോട്ടൽ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് കന്റോൺമെന്റ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫയർഫോഴ്സ് വാഹനങ്ങളും സജ്ജമായിരുന്നു. താമസക്കാരുടെ സാധനങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചെങ്കിലും അസ്വാഭാവികമായൊന്നും കണ്ടെത്താനായില്ല. ഇതോടെ നേരത്തെ ക്രമീകരിച്ച പരിപാടികൾ യഥാസമയം ഹോട്ടലിൽ നടന്നു. ബോംബ് വച്ചിട്ടുണ്ടെന്നും ഉച്ചയോടെ പൊട്ടുമെന്നുമായിരുന്നു ആക്കുളത്തെ ഹോട്ടലിൽ വന്ന ഇമെയിൽ സന്ദേശം. തുടർന്ന് ഹോട്ടൽ പരിസരവും മുറികളും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും തുമ്പ പോലീസും പരിശോധന നടത്തി. താമസക്കാരെ ഒഴിപ്പിച്ചായിരുന്നു പരിശോധന. എന്നിട്ടും ഒന്നും കണ്ടില്ല. മോദി വരുന്നത് കൊണ്ടുള്ള ഒരു ടെസ്റ്റ് ഡോസ് ആണോ അതോ വിഴിഞ്ഞം സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുമോ എന്നതാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളടക്കം പരിശോധിക്കുന്നത്. പത്ത് പതിനാറ് തവണയായി ബോംബ് ഭീഷണി ഉണ്ടായിട്ടും ആ വ്യാജ ബോംബ് ഭീഷണിയുടെ ഉറവിടം എവിടെ നിന്നാണെന്ന് കണ്ടെത്താൻ നമ്മുടെ കേരള പോലീസിന് സാധിക്കുന്നില്ല എന്നത് തന്നെ പോലീസ് വിഭാഗത്തിൽ തന്നെ ഒരു തലവേദനയും നാണക്കേടും ഉണ്ടാക്കുന്നുണ്ട്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.